ഹരി ഓം. ഭാഗവതം പഞ്ചമസ്കന്ധം, ശ്രീമദ് ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിൽ 19-ാമത്തെ ഏകോന ത്രിംശോധ്യായ, ആ 19-ാം അധ്യായം പാരായണം ചെയ്ത് അർത്ഥം പറഞ്ഞ് ഇടുന്നു. എത്ര ശ്ലോകങ്ങളുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതിനകത്ത് തീരെ കുറവല്ല, ഏകദേശം കഴിഞ്ഞ അധ്യായത്തിൻ്റെ അത്രയും തന്നെയൊക്കെ ഉണ്ട്. 31 മറ്റേത് 39 ആയിരുന്നു, 31 ഉള്ളൂ. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതേ പഞ്ചമസ്കന്ധേ ഏകോന വിംശോധ്യായ. ഏകോന വിംശോധ്യായ. ഏകോന വിംശോധ്യായ എന്ന് പറഞ്ഞാൽ വിംശതി എന്ന് പറഞ്ഞാൽ 20, 20-ൽ നിന്ന് ഒന്ന് കുറവ്, ഏകോ ന ഏകം ഒന്ന് കുറവ്, ഏതിൽ നിന്ന് വിംശതി, അത് ആണ് 19. അങ്ങനെയാണ് സംസ്കൃതത്തിലെ രീതി. നല്ല ഒരു ലക്ഷണമല്ലേ, നല്ലൊരു കൺസെപ്റ്റ്. ഹരി ഓം. വായിക്കാം നമുക്ക്. ശ്രീ ശുക ഉവാച കിം പുരുഷേ വർഷേ ഭഗവന്തം ആദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം തച്ചരണ സന്നികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈർ അവിരത ഭക്തിരുപാസ്തേ. അവിരത ഭക്തിരുപാസ്തേ, ഉപാസ്തേ ഉപാസിക്കുന്നു. കിംപുരുഷ വർഷത്തിലെ ലക്ഷ്മണാഗ്രജം, ആരാ? ലക്ഷ്മണൻ്റെ ജ്യേഷ്ഠൻ, അതായത് സീതാഭിരാമം, സീതയുടെ മനസ്സിനെ അഭിരമിപ്പിക്കുന്നത്, സീതയുടെ മനസ്സിനെ അഭിരമിപ്പിക്കുന്ന ആരാണ്? രാമൻ. ആദിപുരുഷനും എല്ലാ സർവകാരണ സ്വരൂപനുമായ ഭഗവന്തം, ഭഗവന്തം ഭഗവാനെ, തച്ചരണ സന്നികർഷാഭിരത, ഭഗവാനോടുള്ള സ്നേഹം, ഭക്തി, അങ്ങനെയുള്ള ആ പരമഭാഗവതനുമായിട്ടുള്ള ആരാ? ഹനുമാൻ, ആഞ്ജനേയനായ കിംപുരുഷൈ സഹ കിംപുരുഷന്മാരോടുകൂടി അവിരത ഭക്തി, ഒട്ടും തന്നെ കുറവില്ലാത്തതായ ഭക്തിയോടുകൂടിയവനായിട്ട് ഉപാസിക്കുന്നു. കിംപുരുഷ വർഷത്തിലെ ഹനുമാനാണ് ഭഗവാനെ ഭജിക്കുന്നവനായിട്ടിരിക്കുന്നത്. അപ്പം ബാക്കിയെല്ലാം നമ്മൾ ഈ മന്ത്രങ്ങളുടെ ഒന്നും അർത്ഥം പ്രത്യേകിച്ച് പറയുന്നില്ല. അങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മളങ്ങ് വിട്ട് വിട്ട് പോവുകയാണേ. കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം തച്ചരണ ഹോമ സന്നികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈഹി അവിരത. കിം പുരുഷൈഹി എന്ന് എഴുതിക്കോടെ, അല്ലെങ്കിൽ അവിടെ രാ കൂട്ടി പറയുമ്പോൾ നമ്മൾക്ക് വലിയൊരു വാക്കായിട്ട് തീരും. കിം പുരുഷൈരവിരത ഭക്തിരുപാസ്തേ എന്ന് പറയുന്നത്. അപ്പോൾ കിം പുരുഷൈഹി അവിരത ഭക്തിരുപാസ്തേ, ഉ രൂവിൻ്റെ മുകളിൽ രൂ എഴുതി വെക്കുകയാണെങ്കിൽ ഉപാസ്തേ എന്ന് വായിക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. ഉ കാരം കേൾക്കത്തക്ക രീതിയിൽ വായിക്കുക. ഉപാസ്തേ ഉപാസിക്കുന്നു. ആർഷ്ടിഷേണേന സഹ ഗന്ധർവൈർ അനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ചേതം ഗായതി. അനുശൃണോതി സമുപശൃണോതി സ്വയം ച ഇദം ഗായതിയാണ് ചേതമായത്. ചേതം എന്ന് വായിച്ചാൽ മതി കേട്ടോ, ച ഇദം എന്നൊന്നും വായിക്കാൻ പോകണ്ട, ചേതം എന്ന് തന്നെ വായിച്ചോ. അത് കാരണം ഒറ്റ വാക്കായിട്ട് തന്നെയല്ലേ എഴുതിയിരിക്കുന്നത്, പദ്യ രൂപത്തിലല്ല ഗദ്യത്തിലുമാണ്. ആഷ്ടിഷേണേന ആഷ്ടിഷേണേന ആഷ്ടിഷേണൻ എന്ന പേരുള്ള ഗന്ധർവൈരനുഗീയമാന നിരന്തരം ഗാനം ചെയ്യപ്പെട്ട ആഷ്ടിഷേണേന ആഷ്ടിഷേണൻ എന്ന പേരുള്ള പരമകല്യാണി ഭർതൃഭഗവത് കഥാം സമുപശൃണോതി സ്വയം ചേതം ഗായന്തി. ഇതുപോലെ പഠിച്ചു. ഗന്ധർവന്മാരാൽ നിരന്തരം ഗാനം ചെയ്യപ്പെടുന്നവനും പരമോത്കൃഷ്ടമായ മംഗളത്തെ കൊടുക്കുന്നവനുമായ നൽകുന്നവനുമായ ഭഗവാൻ സ്വാമി, ഭർതൃ എന്ന് പറഞ്ഞ സ്വാമിയായ ഭഗവാന്റെ കഥയെ ആഷ്ടിഷേണൻ എന്നു പേരുള്ള കിംപുരുഷാധിപനോടുകൂടി സമപശൃണോതി സാദരം കേൾക്കുന്നു. സ്വയം താൻ തന്നെ ഇതം പാടുകയും ചെയ്യുന്നു ഗന്ധർവന്മാരാൽ. ഗന്ധർവന്മാരാലൊന്നും കീർത്തിക്കപ്പെടുന്ന പ്രാർത്ഥിക്കാതെ തന്നെ ഗന്ധർവന്മാരാൽ നിരന്തരം പാടിപ്പുകഴ്ത്തപ്പെടുന്ന ആ പ്രാർത്ഥിക്കാതെ തന്നെ അവരൊക്കെ എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്ന ഗന്ധർവന്മാർ ഭഗവാന്റെ കീർത്തിയെ അതൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാതെ തന്നെ ആ പരമമായ ശ്രേയസിനെ കേൾക്കുന്നവർക്കും കീർത്തിക്കുന്നവർക്കും നൽകുന്നതിൽ സമർത്ഥരുമായ ആ ഭഗവാനെ കഥയെ ആഷ്ടിഷേണൻ എന്നു പേരായ കിംപുരുഷാധിപനോടുകൂടി കേട്ട് ആനന്ദിക്കുകയും താനും ഈ വിധം കീർത്തിക്കുകയും ചെയ്യുന്നു.
അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഓം നമോ ഭഗവതേ 3. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ ആര്യലക്ഷണശീലവ്രതായ നമ ഉപശിക്ഷിതാത്മന നമ ഉപശിക്ഷിതാത്മന ഉപാസിത കോമ ലോകായ നമ സാധുവാദ നികഷായ സാധുവാദ നികഷായ സാധുവാദ നികഷായ സാധുവാദ നികഷായ ഒറ്റ വാക്കാ അത് കേട്ടോ. നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഉത്തമശ്ലോകായ നമ. ഓം നമോ ഭഗവതേ ഉത്തമശ്ലോകായ, അത് മന്ത്രമാണ്. ഓം നമോ ഭഗവതേ ഉത്തമശ്ലോകായ നമ ആര്യലക്ഷണശീലവ്രതായ നമ ഉപശിക്ഷിതാത്മന ഉപാസിതലോകായ നമ സാധുവാദനികഷായ ഒന്നിച്ച നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ ഇതി. യത്തദ് വിശുദ്ധാനുഭവമാത്രമേകം സ്വതേജസാ ധ്വസ്തഗുണവ്യവസ്ഥം പ്രത്യക്പ്രശാന്തം സുധിയോപലംബനം ഹ്യനാമരൂപം നിരഹം പ്രപദ്യേ. യത്തദ് വിശുദ്ധാനുഭവമാത്രമേകം, യത്തദ് വിശുദ്ധാനു കോമ ഭവമാത്രമേകം ഒന്നിച്ചാണ്. യത്തത് വരെ ഒന്ന് ഒരു വാക്ക്, പിന്നെ വിശുദ്ധാനുഭവമാത്രമേകം, ഭവമാത്രം ഏകം, വിശുദ്ധാനുഭവമാത്രം ഒരു വാക്കാണ്. യത്തദ് വിശുദ്ധാനുഭവമാത്രമേകം സ്വതേജസാ ധ്വസ്തഗുണവ്യവസ്ഥം പ്രത്യക്പ്രശാന്തം സുധിയോപലംബനം ഹ്യനാമരൂപം നിരഹം പ്രപദ്യേ. മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ കുതോന്യഥാ സ്യാദ് രമതസ്വാത്മന സീതാകൃതാനി വ്യസനാൻ ഈശ്വരസ്യ വ്യസനാൻ ഈശ്വരസ്യ. മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായ ന രക്ഷോവധായൈവ രക്ഷോവധായ ഏവ രക്ഷോവധായൈവ ന കേവലം വിഭോ കുതോന്യഥാ സ്യാദ് രമത സ്വാത്മന സീതാകൃതാനി വ്യസനാൻ ഈശ്വരസ്യ.
സവൈ സാത്മാത്മവതാം സുഹൃത്തമ സക്തസ്ത്രിലോക്യാം ഭഗവാൻ വാസുദേവഃ ന സ്ത്രീകൃതം കശ്മലമശ്നുവീത ന ലക്ഷ്മണം ചാപി വിഹാതുമർഹതി. സവൈ നവൈ നവൈ സാത്മാത്മവതാം സുഹൃത്തമ സക്തസ്ത്രിലോക്യാം ഭഗവാൻ വാസുദേവ ന സ്ത്രീകൃതം കശ്മലമശ്നുവീത കശ്മലമശ്നുവീത. സ്ത്രീകൃതം കശ്മലം എന്ന് വെച്ചാൽ സ്ത്രീ നിമിത്തമുള്ള ദുഃഖം. സ്ത്രീകൃതം കശ്മലം അശ്നുവീത അശ്നുവീത അത് ഉണ്ടാകുന്ന അശ്നുവീത എന്ന് വെച്ചാൽ അത് നിനക്ക് അനുഭവിക്കാൻ സാധിക്കില്ല, നിനക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നാന്ന് പറഞ്ഞുകൊണ്ട്. ന ലക്ഷ്മണം ചാപി വിഘാതുമർഹതി. ലക്ഷ്മണനെ വിഘാതും അപി വിഘാതും അപി ഉപേക്ഷിക്കാനായിക്കൊണ്ടും ന അർഹതി അർഹിക്കുന്നില്ല. അങ്ങനെയുള്ളൂ, അതിനകത്തൊന്നും പറയാനൊന്നുമില്ല. പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ അർത്ഥം. നവൈ സാത്മാത്മപദാം സുഹൃത്തമ, ആ വിഷയാസക്തനൊന്നും അല്ലാത്തത് കൊണ്ട് വ്യസനത്തിനൊരു കാരണവുമില്ലാതെ വ്യസനിച്ച് മനുഷ്യരെ പഠിപ്പിക്കുവാനുള്ള നാട്യം മാത്രമാണെന്ന് ഭഗവാൻ, അതായത് ശ്രീരാമൻ്റെ കഥയിൽ ഇത് തനിക്ക് ദുഃഖമൊന്നുമില്ല, പക്ഷേ ഇതൊക്കെ മനുഷ്യന് ദുഃഖമുണ്ടാക്കുന്നതാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചതായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയത്. അത് സർവാത്മാവായിരിക്കുന്ന ഭഗവാൻ തന്നെയെങ്കിലും ഭഗവാനാണെങ്കിലും ഇന്ദ്രിയ വൃത്തികളെ അടക്കി ഭഗവാനെ ഭജിക്കുന്ന ധീരന്മാർ മാത്രമേ അതറിയുന്നുള്ളൂ. അതുകൊണ്ട് ധീരന്മാരുടെ ആത്മാവും അവരുടെ എല്ലാം രക്ഷകനുമായിട്ടുള്ള ഭഗവാൻ എല്ലാ സർവത്തിലും വസിക്കുന്നു. അതുപോലെ സൃഷ്ടിയാദി ലീലകളിൽ ക്രീഡിക്കുന്ന ഈശ്വരനുമാകയാൽ ഈ മൂന്ന് ലോകങ്ങളിലും ഒരു ആസക്തിയുമില്ല. അതിനാൽ തീരെ കുറഞ്ഞ വില കുറഞ്ഞതായ ഈ സ്ത്രീ സുഖത്തെ ആഗ്രഹിക്കുന്നവനോ അതിൻ്റെ കുറവ് കൊണ്ട് അതില്ലാത്തത് കൊണ്ട്, അതായത് സീത കൂടെ ഇല്ലാത്തത് കൊണ്ട് ഖേദിക്കുന്നവനോ ഒന്നും അല്ലായിരുന്നു. പക്ഷേ അതെന്തിനാണ്? തൻ്റെ അഭാവത്തിൽ അതോ തനിക്ക് താൻ ഒരു പ്രത്യേകതയും താൻ ഉണ്ടെങ്കിലും താൻ ഇല്ലെങ്കിലും സീത ഉണ്ടെങ്കിലും സീത ഇല്ലെങ്കിലും ഒന്നുമില്ലാത്ത ആ ഭഗവാൻ എന്താണ്? ഒരു ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയതാണ് എന്ന് പറയുക. ലക്ഷ്മണനെ ഉപേക്ഷിക്കുവാനും അവകാശമില്ല. അയുക്തമായ വിധത്തിൽ പ്രവർത്തിച്ചിട്ടും മനുഷ്യരെ സന്മാർഗം പഠിപ്പിക്കണമെന്ന് തന്നെയാകുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അങ്ങനെയൊക്കെ ആണെങ്കിലും പ്രാകൃത പുരുഷന്മാരെ പോലെ നമ്മൾ രാമായണം വായിക്കുമ്പോൾ കൂടെ കൂടെ കേൾക്കുന്ന പ്രാകൃത പുരുഷന്മാരെ പോലെ ശ്രീരാമൻ പ്രതികരിച്ചെന്ന് ഓരോ കാര്യത്തിൽ, അത് അദ്ദേഹം സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് അത്രയേ ഉള്ളൂ. ന ജന്മ നൂനം മഹതോ ന സൗഭഗം ന വാങ് ന ബുദ്ധിർ നാകൃതിസ്തോഷഹേതു തൈർയത് വിസൃഷ്ടാനപി നോ വനൗകസഹ ചകാര സഖ്യേ ബത ലക്ഷ്മണാഗ്രജ. ന ജന്മ നൂനം മഹതോ ന സൗഭഗം, ന ജന്മ ജന്മമില്ലാത്തവൻ, ന ജന്മ ജന്മമില്ലാത്തവൻ, നൂനം മഹതോ ന സൗഭഗം. പിന്നെ ന വാങ് വാക്ക് കൊണ്ടുള്ള വാക്കിൻ്റെ മധുരിമ, ബുദ്ധി വിചാരിക്കാനുള്ള ആ ഒരു കഴിവ്, ആകൃതി രൂപ സ്വന്തം രൂപത്തിൻ്റെ സ്വരൂപത്തിൻ്റെ മാറ്റം, ആകൃതി അതേത് രൂപത്തിലാണോ അത്, മഹത മഹാനായ രാമന് അതൊന്നും സന്തോഷ കാരണമല്ല. ദോഷഹേതു ന എന്ന് പറയുമ്പോൾ അതെല്ലാം ഇല്ല എന്നർത്ഥം, നെഗറ്റീവ് അർത്ഥം വരുന്നതാണ്. സന്തോഷ കാരണമൊന്നുമല്ല. എന്തുകൊണ്ടെന്നാൽ തൈ അവയാൽ വിസൃഷ്ടാൻ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ വനവാസികളായ ഞങ്ങളെ ശ്രീരാമചന്ദ്രൻ സഖ്യത്തിൽ ഏർപ്പെടുത്തി എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ അപ്പോൾ ഇതൊന്ന് വാനരന്മാരായ ഞാൻ ഭഗവാൻ അതായത് ആരാ പറയുന്നത്? അത് മറന്നുപോയോ? കിംപുരുഷനായ ആ അവരുടെ ഇതിനായിട്ട് ഹനുമാൻ ഭജിക്കുന്നതല്ലേ നമ്മൾ പറഞ്ഞത്. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ ഗായന്തി കണ്ടില്ലേ? ആഷ്ടിഷേണ, ആ രണ്ടാമത്തെ ലൈൻ നോക്കി, ആഷ്ടിഷേണേന സഹ ഗന്ധർവൈരനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത് കഥാം സമുപശൃണോതി സ്വയം ച ഇദം ഗായതി. ആദ്യം പറഞ്ഞിട്ടുണ്ട് ഹനുമാനാണ് അതിൻ്റെ അധിപനെന്ന്. അത് ആ കിംപുരുഷ വർഷേ ഭഗവന്തം ആദിപുരുഷ ലക്ഷ്മണാഗ്രജം സീതാഭിരാമം തച്ചരണ സന്നികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിംപുരുഷൈര് അവിരത ഭക്തിരുപാസ്തേ. കിംപുരുഷനായ ഹനുമാൻ ഉപാസിക്കുന്ന ഹനുമാൻ്റെ ഉപാസനകളാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അർത്ഥം പറയുന്നില്ലെന്ന് പറഞ്ഞത്. ഹനുമാൻ ഭഗവാനെ സേവിക്കുന്ന ആ ശ്ലോകങ്ങളാണ് ഇതൊക്കെ, എല്ലാം മന്ത്രങ്ങളാണ്. നമുക്കിങ്ങനെ വായിച്ചു പോയാൽ പോരെ.
ഇനി ഏഴാമത്തെ, ന ജന്മ നൂനം മഹതോ ന സാധാ പഠിച്ചതല്ലേ. ചകാര സഖ്യേ ബദ ലക്ഷ്മണാഗ്രജ. ഇനിയും 8, സുരോ സുരേ സുരോ സുരോ വാപ്യഥ വാനരോ നരഃ സർവാത്മനായ സുഹൃതജ്ഞമുത്തമം ഭജേത രാമം മനുജാകൃതിം ഹരിം യ ഉത്തരാനനയത് കോസലാൻ ദിവം ഇതി. ഉത്തരകോസലത്തിൽ ഉള്ള ജനിച്ചവരെ സ്വർഗ മുക്തന്മാർക്കുള്ള സ്ഥാനത്തെ അനയത് പ്രാപിച്ചു. സുരോ സുരോ വാപ്യഥ വാനരോ നരഃ സർവാത്മനായ സുഹൃതജ്ഞമുത്തമം ഭജേത രാമം മനുജാകൃതിം ഹരിം യ ഉത്തരാനനയത് കോസലാൻ ദിവമിതി. ഉത്തരാൻ അനയത്, ഉത്തരാൻ അനയത് എന്നാക്കിക്കണം. ഉത്തരാൻ അനയത്. 9. ഭാരതേപി വർഷേ ഭഗവാൻ നരനാരായണാഖ്യ ആകൽപാന്തമുപചിതധർമ്മജ്ഞാനവൈരാഗ്യൈ ഐശ്വര്യോപശമോ പരമാത്മോപലംബനം അനുഗ്രഹായാത്മവതാമനുകമ്പയാ തവോ വ്യക്തഗതിശ്ചരതി. ഭാരതേപി വർഷേ ഭഗവാൻ നരനാരായണാഖ്യ ആകൽപാന്തം പിന്നെ മൂവെട്ടിട്ട് ഉപചിത ധർമ്മജ്ഞാനവൈരാഗ്യൈഃ വൈരാഗ്യൈശ്വര്യ വൈരാഗ്യ വൈരാഗ്യൈ എന്നല്ല വൈരാഗ്യ ഐശ്വര്യ, അവിടെ വൈരാഗ്യ എന്നാക്കുക. അഗ്രൈ എന്നുള്ളതിന്റെ ആ ഐയുടെ ചിഹ്നം അങ്ങെടുത്ത് മാറ്റിയേക്കുക. ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യ ഉപശമോപര ആത്മ ഉപശരോപം ഉപശ്വരോ ഉപശമോപരം ഐശ്വര്യ ഉപശമോപരം ആത്മോപലംബനം അനുഗ്രഹായ ആത്മവതാം അനുകമ്പയ തപോ വ്യക്ത ഗതിശ്ചരതി. ആ ആകൽപാന്തം തൊട്ട് നിങ്ങളൊന്ന് പിരിച്ചൊന്ന് പറയുക, എഴുതി വെക്കുക. ആകൽപാന്തം ഉപചിത ധർമ്മജ്ഞാന വൈരാഗ്യ വൈരാഗ്യ എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഐശ്വര്യ ഐശ്വര്യോപശമോ ഐശ്വര്യ ഉപശമ ഉപരമ എന്ന ഐശ്വര്യോപശമ ഉപരമ ആത്മോപലംബനം അനുഗ്രഹായ ആത്മവതാം അനുകമ്പയ. വാക്കുകളെല്ലാം കിട്ടിയെങ്കിൽ ഇനി കൂളായിട്ട് വായിക്കാം. അത് വാക്കുകൾ കിട്ടിയില്ലേ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക.
ആകൽപാന്തം ഉപചിതധർമ്മജ്ഞാന വൈരാഗ്യ അധികം ഐശ്വര്യ ഉപശമ ഉപരം ഉപരമാത്മ ഉപരമ ഉപരമ എന്ന് വാക്ക് അങ്ങനെ അങ്ങനെ എഴുതിയാൽ മതി. ഐശ്വര്യ ഉപശമ ഉപരത ഉപരമാത്മനോ. നമ്മൾ വായിക്കാവേ, തെറ്റിക്കരുത്. ഐശ്വര്യ ഉപശമ ഉപരമ ആത്മോപലംബനം. ഐശ്വര്യ ഉപശമ ഉപരമ ഉപരമ. പിന്നെ ഉപരമ എന്ന് കഴിഞ്ഞിട്ട് മായുടെ ദീർഘം വിട്ടിട്ട് ആത്മോപലംബനം അനുഗ്രഹായ ആത്മവതാം അനുകമ്പയ തപോ വ്യക്തഗതിശ്ചരതി. ഐശ്വര്യോപശമോപരമാത്മോപലംബനമനുഗ്രഹായ ആത്മവതാമനുകമ്പയ തപോവ്യക്തഗതിശ്ചരതി. കിട്ടിയോ എല്ലാം? ഇനി 10. തം ഭഗവാൻ നാരദോ വർണ്ണാശ്രമവതീഭിർ ഭാരതീഭി പ്രജാഭിർ കോമ ഭഗവത് പ്രോക്താഭ്യാം സാഖ്യയോഗാഭ്യാം ഭഗവദനുഭാവോപവർണ്ണനം സാവർണേർ ഉപദേക്ഷ്യമാണഃ പരമഭക്തി ഭാവേന ഉപസരതി ഇദം ചാഭിഗൃണാതി. പരമഭക്തിഭാവേന ഉപദേക്ഷ്യമാണ പരമഭക്തിഭാവേന. സാവർണേർ തം ഭഗവാൻ നാരദോ വർണ്ണാശ്രമവതീഭിർ ഭാരതീഭി പ്രജാഭിർഭഗവത് പ്രോക്താഭ്യാം പ്രജാഭിർഭഗവത് പ്രോക്താഭ്യാം സാഖ്യയോഗാഭ്യാം ഭഗവദനുഭാവോപവർണ്ണനം ഭഗവത അനുഭാവോപവർണ്ണനം സാവർണേർ ഉപദേക്ഷ്യമാണ പരമഭക്തി ഭാവേന ഉപസരതി ഇദം ചാഭിഗൃണാതി.
11. ഓം നമോ ഭഗവതേ ഉപശമ ശീലായോപരത അനാത്മ്യായ നമോ കിഞ്ചന വിത്തായ ഋഷി ഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമായ നമോ നമ ഇതി. ഓം നമോ ഭഗവതേ ഉപശമശീലായ ഉപരതാന ആത്മ്യായ ഉപരതാനാത്മ്യായ ഒന്ന് ചോദിച്ചാൽ ഉപരതാനാത്മ്യായ, അത് അവിടെ പിന്നെയും പിന്നെയും നമ്മൾ പിരിക്കണ്ടേ. ഉപശമശീലായ ഉപരതാനാത്മ്യായ നമോ കിഞ്ചന വിത്തായ അവിടെ വരെ ഒന്ന് ചോദിച്ചു. ഋഷി ഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമായ നമോ നമ ഇതി. ഗായതി ചേദം. കർത്താസ്യ സർഗാദിഷു യോ ന ബധ്യത്തെ ന ഹന്യത്തെ ദേഹഗതോപി ദൈഹികൈഃ ദ്രഷ്ടുർന ദൃഗ് യസ്യ ഗുണൈർവിദൂഷ്യത്തെ തസ്മൈ നമോ സക്ത വിവിക്ത സാക്ഷിണേ. കർത്താസ്യ സർഗാദിഷു യോ ന ബധ്യത്തെ ന ഹന്യത്തെ ദേഹഗതോപി ദൈഹികൈഃ ദ്രഷ്ടുർന ദൃഗ് യസ്യ ഗുണൈർവിദുഷ്യത്തെ തസ്മൈ നമോ സക്ത വിവിക്ത സാക്ഷിണേ. 13. ഇദം ഹി യോഗേശ്വരയോഗ നൈപുണം ഹിരണ്യഗർഭോ ഭഗവാൻ ജഗാതയത് യദന്തകാലേ ത്വയി നിർഗുണേ മനോ ഭക്ത്യാദധീത ഓച്ഛിത ഭക്ത്യാ ദധീതോച്ഛിത ദുഷ്കളേബര ഉച്ഛിത ദുഷ്കളേബര ഭക്ത്യാ ദധീത ഉച്ഛിത ദധീത ആദധീത ഭക്തി ആദധീത ഭക്തി ആദധീത ആദധീത നിലനിർത്തണം എന്നാണ്. ആദധീത ഉച്ഛിത ദുഷ്കളേബര. ആ വാക്കങ്ങനെയാണ്, ഉച്ഛിത എന്നാണ്. ഭക്ത്യാദധീത ഭക്ത്യാദധീത ഓ വേണ്ട അവിടെ, ഭക്ത്യാദധീത എന്നിട്ട് ഉജ്ജിത ആ തോ എന്നുള്ളത് വെട്ടി അവിടെ അത് ഭക്ത്യാദധീത എന്ന് വായിച്ചിട്ട് ഉച്ഛിത ദുഷ്കളേബര എന്ന് വായിക്കണം കേട്ടോ. ഭക്ത്യാദധീത തോ എന്നുള്ളത് വെട്ടുക, തോ വേണ്ട, വെറും താ മതി. എന്നിട്ട് ഉച്ഛിത, അതൊന്നിച്ച് വന്നപ്പോഴാണ് തോ വന്നത് കേട്ടോ. ഭക്ത്യാദധീത ഉച്ഛിത ഭക്ത്യാദധീതോച്ഛിത നമ്മൾ പിരിച്ച് പറഞ്ഞ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ.
യഥൈഹികാമുഷ്മികകാമലംപട സുതേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ കുകളേവരാത്യയാത് യസ്തസ്യ യത്നശ്രമയേവ കേവലം. യഥൈകാമുഷ്മിക യഥൈഹികാം യഥൈഹി ഐഹികം യഥ ഐഹികാമുഷ്മിക കാമലമ്പട യഥ ഐഹികാമുഷ്മിക കാമലമ്പട അങ്ങനെ വായിക്കാമെങ്കിൽ അതാ നല്ല ഭംഗി. യഥ ഐഹികാമുഷ്മിക ഒന്നിച്ച് വായിച്ചാലും കുഴപ്പമില്ല കേട്ടോ, ഒരു ഈണത്തിന്. യഥൈഹികാമുഷ്മിക കാമലമ്പട യഥ ഐഹിക കാമ മുഷ് ഐഹിക ഉഷ്മിക കാമലമ്പട സുതേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ കുകളേബരാത്യയാത്. കുകളേബരം ചീത്തയായിട്ടുള്ള ഈ ശരീര കളേബര ആത്യയത് കളേബരാത്യയാത് നാശത്തിൽ, അതിന്റെ നാശത്തിൽ കളേബര ആത്യയാത് യത യസ്തസ്യ യത്നശ്രമയേവ കേവലം. 15. തന്ന പ്രഭോത്വം കളേബരാർപ്പിതം ത്വന്മായയാഹം മമതാമധോക്ഷജ മമതാം അധോക്ഷജ. തന്ന പ്രഭോത്വം കുകളേബരാർപ്പിതാം ത്വന്മായയാഹം മമതാമധോക്ഷജ ഭിന്ദ്യാമ ഏനാശു വയം സുദുർഭിദാം വിധേഹി യോഗം ത്വയി ന സ്വഭാവം ഇതി. ഹരി ഓം.